Easy and tasty ആയിട്ടുള്ള ഒരു chicken fry എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. ഒരു മിക്സി ജാറിലേക്ക് ഒരു മിനിറ്റ് മുമ്പ് ഇളം ചൂടുവെള്ളത്തിൽ വച്ച ഉണക്കമുളക്, അതിലേക്ക് ആവശ്യത്തിന് ചിക്കൻ മസാല, അല്പം കുരുമുളക് പൊടി, അല്പം ginger garlic paste, garam masala, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്ത മസാലയിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇട്ട് വൺ ടു ടു ടീസ്പൂണോളം കോൺഫ്ലോറും കൂടി ഇട്ട് നന്നായി മാരിനേറ്റ് ചെയ്യുക. വേണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് റെഫ്രിജറേറ്ററിൽ വയ്ക്കാം. ശേഷം മാരിനേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ചിക്കൻ പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണയൊഴിച്ച് നന്നായി വറുത്തെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഇഷ്ടമുള്ള ഏത് എണ്ണയും യൂസ് ചെയ്ത് നന്നായി വറുത്തെടുക്കാം. എല്ലാവരും easy and tasty chicken fry ഒന്ന് ചെയ്ത് നോക്കി എല്ലാവരുടെയും അഭിപ്രായം പറയുക.